കൂടുതൽ നല്ല അടിപൊളി അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് SUBSCRIBE ചെയ്യൂ. ബദാം ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. നല്ല കൊളസ്ട്രോളിന്റെ ഒരു പ്രധാന ഉറവിടമാണിത്. ഇതിനു പുറമെ പലതരം ആരോഗ്യ ഗുണങ്ങൾ ഒത്തിണങ്ങിയ ഒന്ന്. തേനിന്റെ കാര്യവും ഇത് തന്നെ. തേൻ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. ബദാം പോലെ തന്നെ ബദാം മിൽക്കും ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. പശുവിൻ പാൽ അലർജി ഉള്ളവർക്ക് ഉപയോഗിക്കാവുന്ന നല്ല ഒന്ന്. എന്നാൽ ബദാം മിൽക്കിൽ അല്പം തേൻ ചേർത്ത് കുടിച്ചാലോ ഗുണങ്ങൾ പലതാണ്. ഇതേക്കുറിച്ച് അറിയാം. ആരോഗ്യകരമായ ചർമ്മത്തിനും സൗന്ദര്യത്തിനുമുള്ള നല്ലൊരു വഴിയാണിത്. ഈ കൂട്ടിലെ വൈറ്റമിൻ ഇ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാണ് ഇതിന് സഹായിക്കുന്നത്. വരണ്ട ചർമ്മം, സൺ ടാൻ തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും പരിഹാരം. ഒരു ഗ്ലാസ് ബദാം പാലിൽ 2 ടേബിൾ സ്പൂൺ തേൻ എന്നിവ ചേർത്ത് രാവിലെ കുടിക്കുന്ന ദിവസം മുഴുവൻ നല്ല ഊർജം നൽകും. ഈ കൂട്ടിലെ കാർബോഹൈഡ്രേറ്റുകൾ, ന്യൂട്രിയന്റുകൾ എന്നിവയാണ് കാരണം. എല്ലുകൾക്ക് ബലം ലഭിക്കുന്നതിനുള്ള നല്ലൊരു വഴിയാണിത്. ദിവസവും ശരീരത്തിന് വേണ്ട കാൽസ്യത്തിന്റെ 30% വൈറ്റമിൻ ഡിയുടെ 25% ഇതിൽ നിന്ന് ലഭിക്കും. തലച്ചോറിന്റെ ആരോഗ്യത്തിനും ഇത് അത്യുത്തമമാണ്. ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ബദാം മിൽക്ക് തേൻ മിശ്രിതം കോശങ്ങൾക്ക് ഏറെ നല്ലതാണ്. ഇതുവഴി പ്രായക്കുറവ് തോന്നിക്കാനും നല്ലതാണ്. ലങ്സ് രോഗങ്ങൾക്ക് ഈ മിശ്രിതം ഏറെ നല്ലതാണ്. പ്രത്യേകിച്ചും കോൾഡിന് ചുമയ്ക്കും പല മരുന്നുകളെക്കാളും നല്ല മിശ്രിതം. കിടക്കും മുൻപ് പഞ്ചസാര കഴിക്കുന്നത് ഉറക്കം കളയും. എന്നാൽ ചെറിയൊരു തോത് ഗ്ലൂക്കോസ്, ഒറെക്സിൻ എന്നിവ തലച്ചോറിന്റെ ഉൽപാദനത്തെ തടയും. ഒറെക്സിനാണ് ഉറക്കം തടയുന്നത്. മലബന്ധം, വയർ സംബന്ധമായ മറ്റു പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള നല്ലൊരു പരിഹാരമാണിത്. ഇതിലെ ഫൈബറാണ് ഈ ഗുണം നൽകുന്നത്. സെക്സ് ഗുണങ്ങൾക്കും ഏറെ നല്ലതാണ് ഈ കോമ്പിനേഷൻ. തേനും ബദാമും സെക്സ് മൂഡും ഉദ്ധാരണവും എല്ലാം വർദ്ധിപ്പിക്കും. കൂടുതൽ അറിവുകൾക്ക് SUBSCRIBE ചെയ്യുക. നന്ദി.